നാല് നീ ട്രില്യൺ ഇന്ത്യൻ എന്തായാലും കാര്യം ചർച്ച ചെയ്തേ ഏയ് ആരോപണങ്ങളിൽ ഒരു ില്ല പാലത്തിന്റെ ബലം ബ്രിഡ്ജ് മാൻ ബാസ്കറ്റ് മേസരിട്ട് എന്തിനു ബ്രിഡ്ജ്മാനൊന്നും വേണ്ട ഒരു സൈക്കിള് കയറി തന്നെ പാലം കടന്നളുക അറുന്നൂറ് ചാക്കുന്ന കണക്കിലെഴുതിയിരിക്കുന്നത് പക്ഷെ ആറിട്ടോന്നും അവരെ സംശയമുണ്ട് അറഞ്ചോടി പാലം പാലാരിവട്ടം പാലം ദേ പട്ടരകടവ് പാലം

ചേട്ടാ പിന്നെ പറഞ്ഞാടുന്നു പറഞ്ഞു ഏഹ് റീത്ത് അല്ലേ ആ കൊണ്ടുപോയിക്കോ താങ്ക് യു

പോരാടിയ മത്തായിക്കുട്ടി മാപ്പിളയുടെ ശവസംസ്കാരം മാർ ഇവാനിയോസ് ആചാരപൂർവ്വം വിവരം എത്ര രീതി ഈ ചേർത്താ രീതി വെക്കാൻ പോകുന്നത് ഇടതുപക്ഷക്കാർ പോലും തിരിഞ്ഞു നോക്കിയിട്ടില്ല സുനന്ദട പറ്റില്ല രണ്ട് പിന്നെ വേറൊരാള് അത്ര തന്നെ അതിനൊക്കെ കേരള കോൺഗ്രസ് കോൺഗ്രസും എന്താ ഫാൻസ് എന്താ ഫോളോവേഴ്സ് ആ നേരത്താണ് തമാശ കളി മറ്റൊരിൽ അടിച്ചു തന്നേ ശരി എന്നാ മരണനിരക്ക് ഈ ആംബുലൻസിന്റെ പോരാട്ടങ്ങളുടെ സമരവീരിയുമായി ഭൂമി ചുപിക്കാൻ നടന്ന നക്സൽ നേതാവ് സഖാവും മത്തായിക്കുട്ടിയുടെ വീട്ടിലാണ് ഞങ്ങൾ ഇപ്പോൾ നിൽക്കുന്നത് അണ ഒന്ന് മാറി കാണാൻ കാണിച്ചല്ലേ മരണ സമയത്ത് അദ്ദേഹത്തോടൊപ്പം ഉണ്ടായിരുന്നതിന് മുമ്പ് എന്താണ് അദ്ദേഹം അവസാനമായി നിങ്ങളോട് പറഞ്ഞത് പറഞ്ഞോളൂ അധികം ആലോചന ഒന്നും വേണ്ട വേഗം പറയൂ വയനാട്ടിൽ പോലീസ് വെടിവെപ്പ് അരി തേടിയെ അവസാന നിമിഷം വരെ വിപ്ലവം വരുമെന്ന് കരുതിയിരിക്കുകയായിരുന്നു ഒടുവിലായി അവസാനും നിങ്ങളെ അച്ഛന്റെ വിയോഗം എങ്ങനെയാണ് ബാധിക്കുന്നത് നന്നായി അച്ഛൻ ഉറങ്ങാറുണ്ടായിരുന്നോ ശരിക്ക് അച്ഛൻ ഉറക്കം മാത്രമേ ഉള്ളായിരുന്നു നല്ല രീതിയിൽ അദ്ദേഹം ഭക്ഷണം കഴിക്കുമായിരുന്നു കഴിക്കുമായിരുന്നു ഷാർമ്മ ഇതവിടെ പാളി എന്നല്ലേ വിടാന കടന്ന കേപ് ഒരു റാശിലത്തറല്ലോ എന്നാ ഇതിക്കട ഞാൻ ഇല്ലേ കൂടെ ഇനി ഞങ്ങടെ രീതിതണ്ടോ ആ നിങ്ങളെ ആവശ്യമുള്ളേ ചോദിക്കാൻ മടിക്കണ്ട കേട്ടോ 14 വലിച്ച കളയരുത് ഞാൻ ചോദിച്ചു കിർ എന്നാ

എംഎൽ എത്തുന്ന് പറഞ്ഞിട്ടുണ്ട് ആ എന്നാ പിന്നെ ഞാനങ്ങോട്ട് പോയിട്ട് വരും പറ ഇല്ലെങ്കിൽ എന്റെ കാര്യം ഒന്ന് ശരിയാക്കി തരണേ ആ ഒരു വീട്ടിൽ ഒരു മുട്ടക്കോഴി പദ്ധതിയല്ലേ അത് ഞാൻ അല്ല കാര്യം എത്രയും പെട്ടെന്ന് ഓപ്പറേഷൻ ഡോക്ടർ ആ അല്ലേ അത് പ്രസിഡന്റിന്റെ ഉപേക്ഷ വിചാരിക്കരുത് വേറെ എന്നെ ഇങ്ങനെ പറഞ്ഞു വിഷമിപ്പിക്കല്ലേ എന്റെ ചേച്ചി നിങ്ങളുടെ വാർഡ് മെമ്പറ പുഷ്കരണല്ലേ അങ്ങനെയോട് ഒന്നും പറഞ്ഞേക്കണേ ഈ വാർഡ് മാറിയുള്ള കരുതല് പുള്ളിക്ക് പിടിക്കത്തില്ല അതുകൊണ്ടാ ചെലട്ടെറി പിന്നെ കുടുംബശ്രീ യോഗം കഴിഞ്ഞപ്പോഴാ പഴയ നക്സൽ മത്തായി കുട്ടി മാപ്പിള ദിവംഗതനായ വിവരത് മനുഷ്യത്വക്കല്ലേ വലുത് ഒന്ന് അവിടെ വരെ പോയി അതിന് സുനന്ദയുടെ വാർഡല്ലോ ഇത്രയും മനുഷ്യത്വം നോക്കി മനുഷ്യത്വം കാണിക്കാൻ പറ്റും ഇത്ര രഹസ്യമായിട്ട് എങ്ങനെ മരിക്കാൻ പറ്റുന്നു

കുഞ്ഞ്പഞ്ചാണ്ടിന്റെ ഭാര്യയുടെ വീട് വേണ്ട തീർച്ചയായിട്ടും പിന്നെ ആ പ്രസിഡന്റിന്റെ വാർഡിലും മഴക്കുഴി നീനയ്ക്ക് തൊഴിലുറപ്പുകാരെ കൊണ്ട് കപ്പത്തോട്ടത്തിൽ എലി നിർമാർജ്ജനം പിന്നെ എനിക്ക് യശോദ ചേച്ചിയുടെ കുഞ്ഞിന്റെ ധനസഹായം വെള്ളപ്പൊക്കത്തിന്റെ ഫണ്ട് വീതം വെക്കല് ദുരിതാശ്വാസ ക്യാമ്പില് ബാക്കി വന്ന സാധനങ്ങളുടെ ലേലം വിളി കുടിവെള്ളം കക്കൂസ് ആരും നടത്തും ഞാനിതോട് പറയാൻ തുടങ്ങി